എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്. അടിപൊളി കളറുകളിലാണ്. പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോ നമ്മുടെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആവുകയാണ്. അപ്പൊ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട് ഏത് ജില്ലയാണെന്ന്, കാരണം അറിയാനുള്ള ആകാംക്ഷയാണ് എല്ലാവർക്കും. അത് ചെറിയൊരു സസ്പെൻസ് ആണ്, നമ്മളത് ഉടനെ തന്നെ റിവീൽ ചെയ്യും. ഇപ്പോൾ നമ്മുടെ ഷോപ്പ് എറണാകുളം എം ജി റോഡില് ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് കോഡ് സെറ്റുകൾക്ക് മാത്രമായിട്ടുണ്ട്. നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ കോഡ് സെറ്റുകൾ ത്രീ ഡബിൾ നയൻ മുതലുണ്ട്. അപ്പൊ അഫോർഡബിൾ റേറ്റിലാണ് ഓരോ കോഡ് സെറ്റും കൊണ്ടുവരുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. മറ്റൊരു ഷോപ്പ് വരുന്നത് അടൂരാണ്. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ അടുത്ത ഷോപ്പിന്റെ സ്ഥലവും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും ഒക്കെ ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ അടൂരില് സാരികൾക്കായിട്ട് നമ്മളുടെ ഒരു സ്റ്റോർ ഓപ്പൺ ആവുകയാണ്. അച്ചു സാരി ഹബിന്റെ സാരീസ് ഒക്കെ എല്ലാവരും ഏറ്റെടുത്തു. ഒരുപാട് സന്തോഷവും സ്നേഹവും എല്ലാം നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ കണ്ടു തുടങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോഡ് സെറ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതുപോലെ കോളർ നെക്കിൽ വന്നിട്ട് ഫ്രണ്ട് ഇതുപോലെ ഓപ്പണിംഗ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണിത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടം ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ദേ ഇതുപോലെയാണ് കേട്ടോ അതിന്റെ ആ ഒരു ബോട്ടം വരുന്നത്. ഭയങ്കര രസമാണ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം സാധാരണക്കാരോടൊപ്പമാണ് എന്നും നമ്മുടെ ഒലീവിയ ഉള്ളത്. ഏത് ട്രെൻഡ് വന്നാലും നിങ്ങളുടെ മുന്നിൽ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ത്രീ ഡബിൾ നയനും ഒരു ബോട്ടം പോലും കിട്ടില്ല. ആ സ്ഥാനത്താണ് ഇതുപോലെ ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുള്ള കോഡ് സെറ്റുകൾ കൊണ്ടുവരുന്നത്. സ്റ്റിച്ചിങ് ചാർജ് തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്തതും ഇവിടെ വരെ എത്തിച്ചതും മുൻപോട്ട് പോകുന്നതും പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതും എല്ലാം സാധാരണക്കാരുടെ പ്രാർത്ഥനയും സപ്പോർട്ടുമാണ്. അപ്പൊ അത് നമുക്ക് മുന്നോട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഏത് ട്രെൻഡിങ് പാറ്റേണുകളും അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരും. ഈ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ സൈസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.